തൊടുപുഴ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് K P S T A നേതൃത്വത്തിൽ അധ്യാപക ധർണ. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി പി എം നാസർ സമരം ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ പ്രസിഡന്റ് ഷിന്റോ ജോർജ് അധ്യക്ഷനായി.
തൊടുപുഴ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് K P S T A ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി പി എം നാസർ ധർണ ഉദ്ഘാടനം ചെയ്തു.
അതിലെ പഠന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സമയം കിട്ടാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അധിക പ്രവർത്തനങ്ങളുമായിട്ട്, സമാന്തര വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകും പോകുന്നത്. അ- അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിർബന്ധിതരായിട്ടുള്ള അധ്യാപകരോട് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പതനമുണ്ടായിട്ടുണ്ട് എങ്കിൽ, കുട്ടികളുടെ പഠന നിലവാരത്തിൽ കുറവുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിയാനും പാഠ്യപദ്ധതി അതിനനുസരിച്ച് മാറ്റാനും എൻ സി ആർ ടി സിലബസിന് തത്തുല്യമായ പാഠ്യപദ്ധതി ഇവിടെ പഠിപ്പിക്കാനും അത്തരത്തിലുള്ള ഒരു പരീക്ഷാ രീതിയിലേക്ക്, ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള ചോദ്യം.
സബ് ജില്ലാ പ്രസിഡന്റ് ഷിന്റോ ജോർജ് അധ്യക്ഷനായി. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിജോയ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. സജി മാത്യു, ദീപു ജോസ്, വി ആർ രതീഷ്, രാജിമോൻ ഗോവിന്ദ്, ജോസഫ് മാത്യു, ലിജോമോൻ ജോർജ്, ജിബിൻ ജോസഫ്, ജെയിംസ് സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. പുതിയ അധ്യയന വർഷം ആരംഭിച്ച് ഒരു ടേം പൂർത്തിയായിട്ടും തൊടുപുഴ ഉപജില്ലാ ഓഫീസിൽ എ ഇ ഒ, സൂപ്രണ്ട് തസ്തിക നികത്താൻ സർക്കാർ തയ്യാറാകാത്തത് കടുത്ത വഞ്ചനയാണെന്ന് കെ പി എസ് ടി കുറ്റപ്പെടുത്തി. ഇതുമൂലം തൊടുപുഴ ഉപജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തന്നെ താളം തെറ്റിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.